നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് വാർത്തകളാണ് കൊടുക്കുന്നത്. കേരള കോൺഗ്രസിന്റെ നേതാവായിരുന്ന അലക്സ് കുണ്ടറയുടെ പേരിലുള്ള ഫൗണ്ടേഷന്റെ രൂപീകരണം, അനുസ്മരണ സമ്മേളനം, കുണ്ടറ പഞ്ചായത്തിന്റെ സ്റ്റേഡിയം, പിന്നെ നമ്മളെ എല്ലാം അലട്ടുന്ന തെരുവുനായ ശല്യം, അത് എങ്ങനെയൊക്കെ പരിഹരിക്കണം, ഏത് തരത്തിലൊക്കെ വേണം എന്നുള്ളത് വളരെ ചർച്ച നടത്തേണ്ട സമയം എന്നേ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മൾ ഓരോരുത്തരും ഫുട്ബോൾ തട്ടുന്ന പോലെ പഞ്ചായത്ത് ചോദിക്കുമ്പോൾ പഞ്ചായത്തിന് അധികാരമില്ല, ഈ മൃഗാശുപത്രി ചെല്ലുമ്പോൾ അവർക്ക് അധികാരമില്ല, അപ്പുറത്തോട്ട് ചെല്ലുമ്പോൾ ജില്ലാ പഞ്ചായത്തിന് അധികാരമില്ല. ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് തട്ടി കളിക്കുമ്പം റോഡിൽ തെരുവ് നായ്ക്കൾ നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് ഈ രോഗാണുക്കൾക്ക് ഈ ആൾക്കാരെ തിരി ജാതിയും മതവും സ്ഥാനമാനങ്ങളും ഒന്നും എറിയില്ല എന്ന് പറയുന്ന പോലെ തെരുവുനായ്ക്കൾക്കും പഞ്ചായത്ത് ജന ജനപ്രതിനിധികളാരാണ്, ഉദ്യോഗസ്ഥരാരാണ്, സാധാരണക്കാരാരാണ്, കുട്ടികളാരാണെന്നുള്ള വേർതിരിവില്ല. കളി എപ്പോഴും ആർക്കും കൊള്ളാം. അതുകൊണ്ട് എല്ലാവരും കൂടി ചേർന്ന് ഇതിനൊരു പരിഹാരം കാണണം എന്നാണ് നാട്ടുവട്ടത്തിന്റെ താല്പര്യം. അതിന് ഒരു പരിഹാരം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം. തെരുവുനായ്ക്കളിൽ നിന്ന് രക്ഷ നേടി നാട്ടുകാർ പഞ്ചായത്തിൽ. കുണ്ടറ പഞ്ചായത്ത് കെൽ ഫാക്ടറി സമീപം മൂന്ന് പേരെ കടിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുകയും മറ്റ് രണ്ട് നായ്ക്കൾ പേലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുകയും ചെയ്തതോടുകൂടി നാട്ടുകാർ രക്ഷ തേടി പഞ്ചായത്തിനെ സമീപിച്ചു. പ്രദേശവാസികളായ ബോബുലാൽ, ഈഡൻ, മേരി സുരേഷ്, ലിതിൻ, ടിനി, കെവിൻ, സജി, സാവിൻ, ഗോപു, ടിനു എന്നിവരാണ് സെക്രട്ടറി ഇൻചാർജിനെയും പ്രസിഡന്റിനെയും കണ്ടത്. അടിയന്തര കമ്മിറ്റി വിളിച്ച് പ്രശ്നം ചർച്ച ചെയ്ത് പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പ്രസിഡന്റ് മിനി തോമസ് സമരക്കാരെ അറിയിച്ചു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ചു. സി പി എം ഇളമ്പള്ളൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി എസ് അനുസ്മരണ യോഗം നടത്തി. ഏരിയ സെക്രട്ടറി ആർ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം ഡി സുരേന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം N S Prasannakumar, panchayat president S D Abhilash, കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി ചെയർപേഴ്സൺ ജി സുശീല, പഞ്ചായത്ത് ക്ഷേമ സമിതി ചെയർപേഴ്സൺ ഷീലാകുമാരി എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. Local committee secretary P P Joseph സ്വാഗതവും ലോക്കൽ കമ്മിറ്റി അംഗം കെ ആർ രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
ജനാധിപത്യം അട്ടിമറിക്കപ്പെടുമ്പോൾ ചോദ്യം ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യുന്ന അറസ്റ്റ് ചെയ്യുകയാണെന്ന് P C Vishnunath M L A. രാജ്യത്ത് ജനാധിപത്യം അട്ടിമറിക്കപ്പെടുമ്പോൾ അത് ചോദ്യം ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് P C Vishnunath M L A. ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്നതിൽ കേന്ദ്ര സർക്കാരിനെ പോലെ തന്നെയാണ് കേരള സർക്കാരും പ്രവർത്തിക്കുന്നതെന്നും ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ രാജ്യത്ത് ഉയർന്നു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള കോൺഗ്രസ് കുണ്ടറ നിയോജകമണ്ഡലം കമ്മിറ്റി നടത്തിയ അലക്സ് കുണ്ടറ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരള കോൺഗ്രസിനോടും പി ജെ ജോസഫിനോടും എന്നും കൂറും വിശ്വാസം പുലർത്തുകയും കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് സത്യസന്ധമായ പിന്തുണ നൽകുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് അലക്സ് കുണ്ടറ നടത്തിയിട്ടുള്ളത് എന്ന് അലക്സ് കുണ്ടറ ഫൗണ്ടേഷൻ ഉദ്ഘാടനം ചെയ്ത് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അനൂപ് ജോൺ ജോസഫ് പറഞ്ഞു. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുളത്തൂർ രവി അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം chairman Kurippally Saleem, block Congress committee president Raju D Panicker, Kerala Congress ജില്ലാ വൈസ് പ്രസിഡന്റ് വെങ്കിട്ട രമണൻ പോറ്റി, മുസ്ലിം ലീഗ് ജില്ലാ general secretary Chandanathoppu Sharif, R S P സംസ്ഥാന കമ്മിറ്റി അംഗം സി മഹേശ്വരൻ പിള്ള, നാടക സിനിമ സീരിയൽ നടൻ K P S.
P J Joseph സാറിന്റെ രാഷ്ട്രീയ നിലപാടുകളോട് ജീവിതാവസാനം വരെയും ഒരേ നിലപാടും കൂറും സത്യസന്ധതയും പുലർത്തി രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹം നടത്തി. അടിമുടി മാന്യനായ ഒരു രാഷ്ട്രീയ നേതാവായി കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായും സംസ്ഥാന നേതൃത്വത്തിലുമെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചു. ഇവിടെ കുണ്ടറയിലെ യു ഡി എഫിന്റെ കൺവീനറായി അദ്ദേഹം യു ഡി എഫിന് ഈ നിയോജക മണ്ഡലത്തിൽ നേതൃത്വം നൽകി. അദ്ദേഹം നല്ല ജനപിന്തുണയുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ആദ്യം മെമ്പറായിട്ട്, പിന്നീട് വിജയിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി, ഇപ്പൊ അരുണും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിക്കുകയാണ് അച്ഛനെ പോലെ. അങ്ങനെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ ജനങ്ങൾ അവസരം നൽകിയത് അദ്ദേഹത്തിന്റെ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനത്തിന്റെ ഒരു ഉദാഹരണമായി നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വാധീനം ഈ നാടിനു വേണ്ടി വിനിയോഗിച്ച വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം. ബഹുമാന്യനായ പി ജെ ജോസഫ് സാറ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ച വേളയിൽ നമ്മുടെ കുണ്ടറയിലെയും കൊല്ലത്തെയുമെല്ലാം വിദ്യാഭ്യാസ മേഖലയ്ക്ക് അലക്സ് കുണ്ടറ അവറുകൾ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഞാനത് ദീർഘമായി അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
കുണ്ടറ മിനി സ്റ്റേഡിയം നവീകരണം പതിനേഴിന് ധനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. എം എൽ എ ഫണ്ടിൽ നിന്നും ഒരു കോടി ചെലവഴിച്ച് കുണ്ടറ പഞ്ചായത്തിലെ മുക്കോട് വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മിനി സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സഭാസംഘം രൂപീകരിച്ചു. P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു. Panchayat president Mini Thomas, vice president R Omanakuttan Pillai, ആരോഗ്യ സമിതി അധ്യക്ഷൻ വി വിനോദ്, പഞ്ചായത്ത് അംഗങ്ങളെ മുക്കൂട് രഘു, ഷാർലറ്റ് നിർമ്മൽ, ബിനു എന്നിവർ സംസാരിച്ചു. Nattuvettom Varthakal നിന്നുള്ള പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനർ പുറത്തിറങ്ങിയിട്ടുള്ള ഇരുപതാമത്തെ ഹ്രസ്വചിത്രം ഭാവം രൗദ്രം ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. കുറച്ചധികം സുഹൃത്തുക്കൾ ഈ സിനിമ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുള്ള സുഹൃത്തുക്കളെല്ലാം ഇന്ന് ആ സിനിമയൊന്ന് കാണുകയും അതിനെക്കുറിച്ചുള്ള അഭിപ്രായം യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹ ആദരം.